നമസ്തേ. നമ്മൾ ധനുക്കൂറുകാരുടെ ഫലമാണ് നോക്കുന്നത്. വൃശ്ചിക മാസത്തെ ധനുക്കൂറുകാരുടെ ഫലം. വൃശ്ചിക മാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ളത്. നമുക്ക് വൃശ്ചിക മാസത്തെ ഗ്രഹനില ഒന്ന് നോക്കാം. വൃശ്ചികം ഒന്നാം തീയതി ആദിത്യനും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും, സർപ്പം അഥവാ രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലും, വ്യാഴം കർക്കിടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുകയാണ്. നാല് ഗ്രഹങ്ങൾ ഈ മാസം മാറുന്നുണ്ട്. അത് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് രാശിമാറ്റം ഉണ്ടാകുന്നത്. ബുധൻ രണ്ട് പ്രാവശ്യം രാശി മാറുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലം തയ്യാറാക്കിയിട്ടുള്ളത്. എൻ്റെ എല്ലാ ദിവസത്തെയും ഫലങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. അത് ഇതിനേക്കാൾ കുറച്ചുകൂടെ സൂക്ഷ്മമായിരിക്കും. കാരണം ഇത് ഒരു മാസത്തെ ഫലമാണ്. ഒരു മാസത്തെ ഫലത്തേക്കാൾ സൂക്ഷ്മമായി നമുക്ക് ഒരു ദിവസത്തെ ഫലം കഴി പറയാൻ കഴിയും. ആ ഒരു വർഷത്തെ ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫലത്തേക്കാൾ സൂക്ഷ്മമായി ഒരു മണിക്കൂർ സമയത്തെ ഫലം പറയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ വ്യക്തത വരുന്ന ഓരോ ദിവസങ്ങളുടെയും ഫലങ്ങൾ കേൾക്കുമ്പോഴായിരിക്കും. പക്ഷേ ഇത് പൊതുവായി ഒരു മാസത്തെ കാര്യങ്ങൾ ഏകദേശം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അതുകൂടെ കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. എല്ലാ ദിവസത്തെയും ഫലങ്ങൾ ഇടുന്നുണ്ട്, അതുകൂടെ കേൾക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എൻ്റെ ഞാൻ ഇടുന്ന വീഡിയോസ് തുടർച്ചയായി കിട്ടണം എന്നുണ്ടവർ കിട്ടണം എന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ചെയ്യുന്നവർക്കാണ് ഇത് കിട്ടുക. വെറുതെ ലൈക്ക് മാത്രം ചെയ്താലും പലർക്കും കിട്ടുന്നില്ല എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിത് ചെയ്യുക, ചെയ്യുന്നവർക്കേ അത് കിട്ടുള്ളൂ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തിപരമായ ഫലങ്ങളല്ല, പൊതുവായ നിർദ്ദേശങ്ങളാണ്. ഓരോരുത്തരുടെ വ്യക്തിപരമായ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈം വെച്ച് ചെയ് നോക്കുന്നതാണ്. അങ്ങനെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഈ കാണുന്ന ഇതിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. വൃശ്ചിക കൂറുകാരു വൃശ്ചിക മാസത്തെ ഫലം, ധനുക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലം. ധനുക്കൂറുകാരുടെ തൊഴിൽ മേഖലയാണ് നമ്മൾ നോക്കുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇപ്പോൾ കർക്കിടകത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ഇത്തിരി ദൈവാധീനമൊക്കെ കുറയ്ക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിലും ഒരു സമയമാണെങ്കിലും സ്ഥിരതയോടും ദീർഘവീക്ഷണത്തോടും കൂടിയുള്ള തൊഴിൽ മേഖലയിലെ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ കഴിയുന്ന കാലഘട്ടമാണ്. നടപ്പിലാക്കാൻ കഴിയുന്ന കാലഘട്ടമല്ല, ആസൂത്രണം ചെയ്യാൻ കഴിയുന്ന കാലഘട്ടമാണ്. എന്നാൽ ഇത് മിഥുനത്തിലേക്ക് മാറും ഈ ഡിസംബർ അഞ്ചാം തീയതി. അങ്ങനെ മാറുമ്പോൾ വളരെ നല്ല പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുകയും ഒരു പ്രഭാവം ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ ആ സമയത്ത് ഇപ്പോൾ ആലോചിച്ചു വച്ച കാര്യങ്ങളെ പ്രാവർത്തികമാക്കാനായിട്ട് കഴിയും. പുതിയ അവസരങ്ങളുണ്ടാകും. എന്നാൽ ഇടയ്ക്ക് ചില അനിശ്ചിതത്വം ഉണ്ടാകുകയും ചെയ്യും ഇത് ഈ മേഖലയിൽ. കാരണം വ്യാഴം മാത്രം നോക്കിക്കൊണ്ടല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ ചൊവ്വയുടെ ഒരു മാറ്റമുണ്ട്, അത് ധനുവിലേക്കാണ്. ശക് അത് പൊതുവെ അനുകൂലമാണ്. ഒരു ധൈര്യവും വീര്യവും ഒക്കെ എല്ലാ കാര്യങ്ങളിലും കിട്ടാനായിട്ട് അത് കഴിയും. പക്ഷെ ഗോചരമനുസരിച്ച് ചൊവ്വ ലഗ്നത്തിൽ ചന്ദ്രരാശി സഞ്ചരിക്കുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ചില ഊർജം, ധൈര്യവീര പരാക്രമങ്ങളൊക്കെ ഈ സമയത്ത് കിട്ടുകയും ചെയ്യും. ഈ ബുധൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റം, ബുധൻ നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. അത് കാര്യം ദോഷങ്ങളല്ലെങ്കിലും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റങ്ങൾ വാസ്യവിനിമയത്തിലെ അപാകതകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഠിനമായ പ്രവർത്തനം വേണ്ടിവരും. ഫലത്തെ അത്രയങ്ങോട്ട് പ്രവർത്തനത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിൽ ഫലത്തെ നൽകാൻ കഴിയില്ല. അങ്ങനെ ഒരു കുഴപ്പം കൂടെ ബുധൻ്റെ കയ്യിലുണ്ട്. എങ്കിലും പൊതുവേ നോക്കിയാൽ പുതിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിനും അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുന്നതിനും ഡിസംബർ അഞ്ചിന് ശേഷം അവ കാര്യങ്ങൾ തുടങ്ങാനുമൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടമായിട്ട് ഇതിനെ നമുക്ക് പരിഗണിക്കാം. ജാതകം കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണമായത് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും പൊതുവായി തൊഴിൽ മേഖല മേന്മയുള്ളതായിരിക്കും. ഇനി നമുക്ക് ധനപരമായ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഈ വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള മാറ്റം പുതിയ സാമ്പത്തിക സാധ്യതകൾ ഒക്കെ ഉണ്ടാകും. ബിസിനസ്സുകാർക്കാണെങ്കിൽ പുതിയ വിപണന രംഗം ഒക്കെ ലഭിക്കും, പുതിയ ഓർഡറുകൾ ലഭിക്കും, പുതിയ കരാറുകൾ ലഭിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ ചില മേന്മകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ആ കാലഘട്ടം അത്ര മേന്മയുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര മേന്മയുള്ളതല്ല. എന്നാൽ കുറച്ച് അമിതമായ ചിലവുകളൊക്കെ ഈ വരികയും ചെയ്യും.
നവംബർ ഇരുപത്തിയാറിന് ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നുണ്ട്. ആ ശുക്രൻ്റെ മാറ്റം, വ്യാഴം അഷ്ടമത്തിലുള്ള നിൽപ്പും, ഇത് രണ്ടും അത്ര അനുകൂലമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ചില അമിതമായ ചിലവ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ ചില അനിശ്ചിതത്വം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളിലെല്ലാം വളരെ വ്യക്തമായ ഒരു ധാരണയോടുകൂടി സാമ്പത്തിക രംഗത്ത് മുന്നോട്ട് പോകാനായിട്ട് ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. വ്യക്തമായൊരു ധാരണ വേണം. പ്രത്യേകിച്ച് വ്യവസായിക രംഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവർ, ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ സാമ്പത്തിക മുടക്കൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ഒരു ശ്രദ്ധയും ആലോചനയും മറ്റുള്ള ഉപദേശങ്ങളുമൊക്കെ വ്യക്തമായി മനസ്സിലാക്കി സ്വീകരിച്ചതിന് ശേഷം മാത്രമേ സാമ്പത്തിക കാര്യങ്ങൾ ഇടപെടാവൂ. എങ്കിലും പൊതുവേ സാമ്പത്തിക കാര്യങ്ങൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസത്തിൽ അനുകൂലമായിരിക്കുക തന്നെ ചെയ്യും. ഇനി ആരോഗ്യ പ്രശ്നങ്ങളാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ ഈ ബുധൻ്റെ അല്ലെങ്കിൽ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നതും ചൊവ്വ ധനുവിലേക്ക് മാറുന്നതും അത്ര അനുകൂലമല്ല. ശിരോവേദന എന്ന് പറഞ്ഞാൽ തലവേദന പോലുള്ള അസുഖങ്ങൾ, മാനസികമായ ഒരു സമ്മർദ്ദാവസ്ഥ, ഈ അസ്ഥി സംബന്ധമായ ചില അസു അസുഖങ്ങൾ, വാത സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. പോരാത്തതിന് ഇവർക്ക് നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി കാലഘട്ടം കൂടെയാണ്. അതുകൂടെ പരിഗണിച്ച് നോക്കുമ്പോൾ കുറച്ച് അലച്ചിൽ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉണ്ടാകും. കുറേ മാനസികമായ സമ്മർദ്ദാവസ്ഥ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വ്യാഴം മിഥുനത്തിലേക്ക് മാറുമ്പോൾ അത് പൊതുവെ ആരോഗ്യരംഗത്തെ അനുകൂലമായി സ്വാധീനിക്കും. എന്നാൽ ഈ ചൊവ്വയുടെ സ്വാധീനം ചില മുറിവുകളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് സ്വസ്ഥമാക്കി വെക്കാനായിട്ട് ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുവെങ്കിൽ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ഒക്കെ മേന്മയുണ്ടാകും. എന്നാലും ആരോഗ്യകാര്യം അത്ര ഗുണകരമായിരിക്കില്ല വൃശ്ചിക മാസത്തിൽ ധനുക്കൂറുകാർക്ക്. ഇനി ദാമ്പത്യ കാര്യങ്ങളിൽ, പ്രണയം തുടങ്ങിയ കാര്യങ്ങളിൽ, അത് ഈ ദാമ്പത്യ കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് നമ്മൾ ശുക്രനെ കൊണ്ടാണ്. അപ്പോൾ അത് പ്രണയത്തിലാണെങ്കിലും അങ്ങനെയാണ്. ഈ ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറ്റം അത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ചില ആശങ്കകൾ കുടുംബ ബന്ധങ്ങളിലുണ്ടാവും. അതേപോലെ തർക്കങ്ങൾ കുടുംബ ബന്ധങ്ങളിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് ബോധപൂർവമായ ഒരു ശ്രമം കുടുംബത്തിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ദാമ്പത്യ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ അത് ഈ അത് വ്യാഴം കർക്കിടകത്തിൽ നിൽക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കുറച്ച് അനുകൂലമാക്കി തരും. കുറച്ചുകൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനും അതുവരെ ഉണ്ടായ തർക്കങ്ങളെ പറഞ്ഞു തീർക്കാനും ചില മധ്യസ്ഥ ശ്രമത്തിലൂടെയൊക്കെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കും. അതേപോലെ ആശയവിനിമയം കുറച്ചുകൂടെ ശക്തമാക്കാനുമൊക്കെ കഴിയും. അതിലൂടെ പല കാര്യങ്ങളും പരിഹരിച്ചെടുക്കാനും കഴിയും. അതുപോലെ ചില തെറ്റിദ്ധാരണകൾ, ശരിയായ സംശയമുള്ള അവസ്ഥ, പലതും പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മനോഭാവമൊക്കെ ദമ്പതികളുടെ ഇടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രണയിനികളുടെ ഇടയ്ക്കാണെങ്കിലും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രണയ കാര്യത്തിലും ദാമ്പത്യ കാര്യത്തിലൊക്കെ ഈ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കപ്പെടാനുള്ളൊരു സാഹചര്യം ധനുക്കൂറുകാർക്കുണ്ട് എന്ന് മനസ്സിലാക്കി അത് ഉണ്ടാകാതിരിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ആശയവിനിമയത്തിലെ പോരായ്മയാണെങ്കിൽ ആ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഒളിച്ചു വെക്കുന്നത്, മറച്ചു വെക്കുന്നതായിട്ട് തോന്നുന്ന രീതിയിലുള്ള സ്ഥിതി ഉണ്ടാവരുത്. കാര്യങ്ങൾ പരമാവധി തുറന്ന് പറഞ്ഞ് കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാനുള്ള ശ്രമം ദാമ്പത്യ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുണ്ടാകണം. പ്രണയ കാര്യങ്ങളിലും അത് ആവശ്യമാണ്. പിന്നെ രഹസ്യ പ്രണയങ്ങൾ, അത് ഈ ധനുക്കൂറുകാർക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇനി വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ബുധൻ്റെ ഈ മാറ്റങ്ങൾ അനുകൂലമല്ല. പല വിദ്യ പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും വിദ്യാകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരും. അലർജി സംബന്ധമായ അസുഖങ്ങൾ മൂലമൊക്കെ വിദ്യ തടസ്സപ്പെടുന്ന ഒരു സമയമായിരിക്കും. സ്ഥിരമായ ഉറച്ച ഒരു പരിശ്രമം ആവശ്യമുള്ള ഒരു മാസമാണിത്. അലസതയില്ലാതെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കി കൃത്യതയോടുകൂടി അതനുസരിച്ച് വിദ്യാർത്ഥികൾ അവരുടെ പാഠ്യഭാഗങ്ങൾ, അത് വലിയ ക്ലാസ്സിലുള്ളവരായാലും ഉയർന്ന കോളേജ് വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും അത് കൃത്യതയോടുകൂടി പഠിക്കുന്നതിന് വേണ്ടിയായിട്ട് ഈ മാസം ശ്രദ്ധിച്ചില്ല എങ്കിൽ വിദ്യാഭ്യാസ കാര്യം ആകെ താളം തെറ്റുന്നൊരു സ്ഥിതി ധനുക്കൂറുകാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ, വളരെ ഒരു ടൈം ടേബിൾ പോലെ ഇട്ടിട്ട് പോലും വിദ്യാഭ്യാസത്തെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ തീക്ഷ്ണതയോടുകൂടി കാണാനായിട്ട് വിദ്യാർത്ഥികൾ കഴിയണം. വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. അത് പൊതുവെ ദൈവാധീനമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കുറച്ച് ഇത് വന്നാലും വ്യാഴമാറ്റം കുറച്ച് ഗുണകരമായി സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ട് ആ തടസ്സങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും ഇവർക്ക് കഴിയും. പക്ഷെ എപ്പോഴും ഒരു കരുതലും ശ്രദ്ധയും വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ വേണ്ട സമയം തന്നെയാണ് ധനുക്കൂറുകാർക്ക്. ഇനി മക്കൾ, സഹോദരങ്ങൾ, മക്കളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമായ സമയമാണ്. പ്രത്യേകിച്ച് ഡിസംബർ ഏഴ് വരെയുള്ള സം അല്ല ഡിസംബർ അതെ ഡിസംബർ ഏഴ് വരെയുള്ള കാലഘട്ടം. ഡിസംബർ ഏഴ് വരെ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ധനുക്കൂറുകാരുടെ മക്കൾക്ക് ആരോഗ്യകരമായ ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ഈ ധനുക്കൂറുകാരുടെ ദോഷം കൊണ്ട് തന്നെ മക്കൾക്ക് അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളും ഉണ്ടായി വരാം. കാരണം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടേതായ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ട മക്കളാണ് നമുക്കുണ്ടാവുക. മക്കളുടേതായ അവരുടെ ചെയ്തികൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെയും അനുഭവിക്കാൻ കർമ്മയോഗമുള്ള മാതാപിതാക്കളായി ഇവർ മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ഉണ്ടായി വരിക. മക്കളുണ്ടാകുന്നതും ആ മക്കളുടെ മാതാപിതാക്കളായി വരുന്നതുമൊക്കെ പരസ്പരമുള്ള പൂർവ്വ കർമ്മ ബന്ധങ്ങളുടെ ബലം ഫലമാണ്, ആ ബലവുമാണ്. അതുകൊണ്ട് തന്നെ ഇത് പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ മക്കളുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വെച്ച് കുറച്ച് വിഷമങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. അത് മക്കളുടെ കുഴപ്പമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഡിസംബർ ഏഴിന് ശേഷം സഹോദരങ്ങളുമായി ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ കുറച്ച് കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ഇടപെടലുകൾ സഹോദരരുമായിട്ടുള്ള കലഹത്തിന് കൂടുതൽ കാരണമാകാനുള്ള സാധ്യതയുണ്ടാകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇടപെടലുകൾ സഹോദരർ അവരുടെ ഇടയ്ക്ക് അനുവദിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളും പുതിയ സൗഹൃദങ്ങൾ വളരാൻ വളരെ അനുകൂലമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമെങ്കിലും പുതിയ കാര്യങ്ങൾ വളരുന്നതിനായിട്ട് വളരെ നല്ലതാണ്. പുതിയ ബന്ധങ്ങളുണ്ടാകുന്നതിന് നല്ലതാണ്. ബന്ധുക്കളുമായിട്ട് നല്ല ആശയ സംവാദങ്ങൾ നടത്താനൊക്കെ കഴിയും. അവരുമായിട്ട് പുതിയ ബന്ധുക്കളുടെ കുടുംബ സന്ദർശനത്തിനുമൊക്കെ അനുകൂലമായ ഒരു മാസമായി ഇതിനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ബന്ധങ്ങളെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വളരെ നല്ലതാണ്. ഇനി ശത്രുദോഷ സാധ്യത. ശത്രുദോഷത്തിൻ്റെ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ആശയവിനിമയത്തിലെ ചില പ്രയ കാര്യങ്ങൾ, വാക്കുകൾ മൂലമുള്ള ചില ശത്രുതാപരമായ പെരുമാറ്റമൊക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ ഈ മാസം ശ്രദ്ധിക്കണം. ശത്രുക്കൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ വാക്കുകളും പ്രവൃത്തികളും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഉണ്ടാകേണ്ട ഒരു സമയം കൂടെയാണ്. തീർച്ചയായിട്ടും ധനുക്കൂറുകാർക്ക് ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. അഥവാ ശത്രുദോഷം മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മാസങ്ങൾ തന്നെയായിരിക്കും മാസം തന്നെയായിരിക്കും ഈ വൃ മാസം, വൃശ്ചിക മാസം.
ഇനി മാതാപിതാക്കളുടെ അനുകൂലമോ പ്രതികൂലമോ സ്ഥിതി. ഈ ഗ്രഹങ്ങളുടെ മാറ്റമൊക്കെ മാതാപിതാക്കൾ അനുകൂലമാണ്. മാതാപിതാക്കളുടെ സംരക്ഷണവും പിന്തുണയുമൊക്കെ ലഭിക്കാൻ അനുകൂലമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ അനുകൂലമായ ഒരു സമയമാണ് മാതാപിതാക്കളിൽ നിന്ന്. അതുപോലെ വ്യാഴത്തിൻ്റെ മാറ്റം അത് തൻ്റെ ചന്ദ്രരാശിയിലേക്ക് നോക്കുമെന്നുള്ളത് കൊണ്ട്, പൂർണ്ണ ദൃഷ്ടിയോടുകൂടി വരാൻ വരും എന്നുള്ളത് കൊണ്ട് അതും പൊതുവെ മാതൃപിതൃ ബന്ധങ്ങളിൽ കുറച്ച് മേന്മയുണ്ടാക്കുന്നതാണ്. എന്നാൽ മാതൃപിതൃ പിതാക്കൾ മാതാപിതാക്കൾക്ക് ഈ ധനുക്കൂറുകാരുടെ മാതാപിതാക്കളുടെ ഇത് വെച്ച് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒന്ന് അവരെ ഒറ്റയ്ക്കാക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാതാപിതാക്കളെയൊക്കെ ഒന്ന് കൂടെ നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് പൊതുവെ ഈ മാസം ധനുക്കൂറുകാർ വൃശ്ചിക മാസം അനുഭവിക്കുക അനുഭവിക്കാനുള്ള യോഗം. അപ്പം ഇതിൽ നല്ല കാര്യങ്ങൾ കൂടുതലാണ്, എല്ലാം നല്ല കാര്യങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.